വല്യമ്മേ,
ഉം മോള് പേടിക്കണ്ട. ഒറ്റ ദിവസം ആ വേദക്കുട്ടി അഹങ്കരിച്ചോട്ടെ. കുഞ്ഞിപ്പെണ്ണിനും അവളുടെ അമ്മയ്ക്കുമുള്ള ശിക്ഷ നടപ്പാക്കുമ്പോൾ അതുപോലെ ഇരുന്ന് കരയുകയും ചെയ്യും.
ഉറപ്പല്ലേ വല്യമ്മേ?
ഈ ദേശമംഗലത്തെ രാജകുമാരിയാണോ ചോദിക്കുന്നത്? അഥവാ വല്യച്ഛൻ പരാജയപ്പെട്ടു പോയാൽ അച്ഛൻ തമ്പുരാനോട് മോള് തന്നെ പറയണം. മോളുടെ ആഗ്രഹങ്ങൾ അച്ഛൻ തമ്പുരാൻ നടത്തിത്തരാതിരിക്കുമോ? വാശി പിടിക്കണം, കരയണം, ഭക്ഷണം ഉപേക്ഷിച്ച് കിടക്കണം. അപ്പോൾ അച്ഛൻ തമ്പുരാൻ വഴിക്ക് വരും. മോള് പറയുന്നത് കേൾക്കും. പിന്നെ ദേശമംഗലത്തിന്റെ മാനം കാത്തവളെന്ന പേരായിരിക്കും വർണ്ണക്കുട്ടിയെ കാത്തിരിക്കുന്നത്. കേട്ടല്ലോ?
അനുജൻ തമ്പുരാൻ മറുപടിയൊന്നും പറഞ്ഞില്ല. എല്ലാവർക്കും പരാതിയുണ്ട്. ഇത്രയും കാലം അവർക്കുണ്ടായിരുന്ന സ്ഥാനമാനങ്ങളൊക്കെ ഒറ്റ ദിവസം കൊണ്ട് അവർക്ക് നഷ്ടപ്പെട്ടു പോയതുപോലെയല്ലേ? ദേശമംഗലം തമ്പുരാനെ അനുസരിക്കാം, പക്ഷേ എവിടുന്നോ വലിഞ്ഞു കയറി വന്നൊരു പെണ്ണിനെ അനുസരിക്കാന്ന് വെച്ചാ ചോദ്യം എന്റേതല്ല, പ്രജകളുടേതാണ്.
വലിഞ്ഞുകയറി വന്നു എന്നൊരാക്ഷേപം വേണ്ട. വറുതിയിലാണ്ടുകിടന്ന ദേശമംഗലം ഇന്ന് സമ്പൽ സമൃദ്ധിയിലായിട്ടുണ്ടെങ്കിൽ അതിന്റെ കാരണം ആ അമ്മയാണ്.
ശരി, നിഷേധിക്കുന്നില്ല. പാടത്ത് വിതയ്ക്കാൻ കുറച്ച് വിത്ത് തന്നു. സമ്പൽ സമൃദ്ധി വന്നപ്പോ അതോ അതിന്റെ ആയിരം മടങ്ങോ തിരിച്ചു കൊടുക്കാന്ന് പറഞ്ഞല്ലോ. പക്ഷേ സമ്മതിച്ചില്ല. അവിടെയാണ് ആ വരവിലെ ഗൂഢലക്ഷ്യം മനസ്സിലാക്കേണ്ടത്. ഇന്നുവരെ ദേശമംഗലത്ത് നിലവിലിരുന്ന മുഴുവൻ നിയമങ്ങളും കാറ്റിൽ പറത്തുക, അയൽ രാജ്യങ്ങളിൽ ഒന്നടങ്കം ദേശമംഗലത്തെ അപമാനിക്കുക. അത്തരം ലക്ഷ്യങ്ങളും ആ വരവിലുണ്ടായിരുന്നില്ല എന്ന് പറയാൻ പറ്റുമോ? ഈ ചോദ്യം എന്റേതല്ല, പ്രജകളുടേതാണ്.
ദേശമംഗലത്ത് പുനഃപ്രതിഷ്ഠ നടന്ന അന്നു മുതൽ പല അത്ഭുത സംഭവങ്ങൾക്കും ആ തിരുനട സാക്ഷിയായിട്ടുണ്ട്. അത് ജ്യേഷ്ഠൻ തമ്പുരാനും അറിയാലോ.
നാം നമ്മുടെ അനുജൻ തമ്പുരാനോട് സംസാരിക്കുന്നത് രാജ്യകാര്യങ്ങളാണ്. അകത്തളത്തിലെ സംസാരത്തിനായിരുന്നെങ്കിൽ അതിനും ചെവിതരാമായിരുന്നു. അനുജൻ തമ്പുരാൻ ആളുകളുടെ ആശങ്ക മാറ്റിയെടുക്കാൻ ഒറ്റ കാര്യമേ ഉള്ളൂ. ദേവി നടയിൽ അതിക്രമിച്ചു കയറി ആ പെൺകുട്ടിയെയും അമ്മയെയും ശിക്ഷിക്കണം.
ശിക്ഷ എത്ര കഠിനമാക്കാമോ അത്രയും നന്ന്. ഈ അഭിപ്രായവും നമ്മുടേതല്ല, പ്രജകളുടേതാണ്
എന്ന് പറഞ്ഞാൽ ജ്യേഷ്ഠൻ തമ്പുരാന് സ്വന്തമായ ഒരു അഭിപ്രായമില്ല. ഒരു കാര്യം ചെയ്യാം, പ്രജകളുടെ സംശയങ്ങൾ നാം തീർത്തു കൊടുക്കാം. അങ്ങ് അതിനെക്കുറിച്ച് വേവലാതിപ്പെടണ്ട.
അങ്ങ് പറയുമ്പോ തമ്പുരാൻ പറയുന്നത് പോലെ കൈകെട്ടി നിന്ന് അഭിനയിക്കും. പക്ഷേ അതുകൊണ്ട് അവരുടെ ഉള്ളു തണുക്കുമെന്ന് കരുതുന്നുണ്ടോ? നാടുവാഴുന്ന തമ്പുരാൻ എപ്പോഴും പേടിക്കേണ്ടത് തനിക്കും കൊട്ടാരക്കെട്ടിനും എതിരെ നടക്കുന്ന ഒരു കലാപത്തെയാണ്. അതിനുള്ള കാരണങ്ങൾ നാം തന്നെ ഇട്ടുകൊടുക്കുന്നത് അത്ര നല്ലതല്ല.
ദേശമംഗലത്തെ ജനങ്ങൾ കലാപകാരികളാകുമെന്ന വിശ്വാസം നമുക്കില്ല. അഥവാ അങ്ങനെ ആർക്കെങ്കിലും തോന്നിയാൽ അവരെ തിരുത്താൻ ശേഷിയുള്ള ഒരു വലിയ ശക്തിയുടെ അടിമയാണ് നാം. ദേവിയുടെ തിരുനടയിൽ സംഭവിച്ചതെല്ലാം ദേശമംഗലത്തമ്മയുടെ ഇഷ്ടങ്ങളാണ്. അതിന്റെ നീതിയും അനീതിയും അമ്മ തീരുമാനിക്കട്ടെ. അതിന് ശിക്ഷയുണ്ടെങ്കിൽ അമ്മ ശിക്ഷിച്ചു കൊള്ളട്ടെ.
ഇത്തരം ഒഴിഞ്ഞുമാറലുകൾക്ക് വേണ്ടി ഒരാൾ സിംഹാസനത്തിലിരിക്കുന്നത് നാടിന് തന്നെ നാണക്കേടാണ്. ഒരു കാര്യം ചെയ്, ക്ഷേത്രകാര്യക്കാരന്റെ സ്ഥാനം നമുക്കാണല്ലോ. ക്ഷേത്രത്തിന്റെ ശുദ്ധി നാം തീരുമാനിച്ചോളാം. അതിനുള്ള കാര്യങ്ങളുമായി മുന്നോട്ട് നീങ്ങുമ്പോ തടസ്സവാദവുമായി അനുജൻ തമ്പുരാൻ വരരുത്.
ഇക്കാര്യത്തിൽ നമുക്കത് അംഗീകരിക്കാൻ കഴിയില്ല. ഏട്ടൻ തമ്പുരാൻ ക്ഷമിക്കണം. ദേശമംഗലത്തമ്മയുടെ തിരുനടയിൽ ഇനി വർഷാവർഷം പൊങ്കാല ഉണ്ടാവും. അത് ആചാരമായി മാറിക്കഴിഞ്ഞു. ഇനി അതിന് തിരുത്തില്ല.
എങ്കിൽ തയ്യാറായിക്കോളൂ. ഇത്തരം വാദഗതികൾ കൊണ്ട് പ്രജകളുടെ കണ്ണ് മൂടിക്കെട്ടാനാവില്ല. അവർ സംഘടിക്കുക തന്നെ ചെയ്യും. അവസാനം അനുജൻ തമ്പുരാൻ വേദനിക്കേണ്ടി വരും. ഇത് മുന്നറിയിപ്പാണ്, പ്രജകളുടേതല്ല, നമ്മുടെ മുന്നറിയിപ്പ്.
തമ്പുരാൻ ഈ പറഞ്ഞതെല്ലാം ഏട്ടൻ തമ്പുരാൻ കൽപ്പിച്ചുകൂട്ടി ചെയ്യുന്നതാണ്. അങ്ങേക്കെതിരെ ആളുകളുടെ മനസ്സിളക്കുമെന്ന് പോലും എനിക്ക് പേടിയുണ്ട്.
എനിക്കില്ല. ഏട്ടൻ തമ്പുരാന്റെ രീതികൾ അറിയാലോ. അദ്ദേഹം അത് ചെയ്യട്ടെ. പ്രജകളുടെ നീതിമാനായ തമ്പുരാനാകണമെന്നാണ് നമ്മുടെ ആഗ്രഹം. നാം അത് ചെയ്യും.
എങ്കിലും സൂക്ഷിക്കണം. ഏട്ടൻ തമ്പുരാന്റെ വാക്കുകളിൽ പേടിപ്പിക്കുന്ന ചില കാര്യങ്ങളുണ്ട്.
ഉണ്ട്.
പക്ഷെ പേടിയില്ലാതാക്കാൻ നമ്മുടെ മനസ്സിൽ ഒരു മന്ത്രവുമുണ്ട്. അമ്മേ ഭഗവതി, സർവവും ആ കാൽക്കലാണ് ദേവി. ഓം സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണീ നമോസ്തുതേ.
വേദക്കുട്ടി കാലത്തെങ്ങോട്ടാ?
കുടിയിലേക്ക് തന്നെ.
ഞാൻ വേദക്കുട്ടിയെ കാണാതിരിക്കായിരുന്നു.
എനിക്കും കുഞ്ഞെ കാണാൻ വലിയ ആഗ്രഹമായിരുന്നു, അതാ രാവിലെ തന്നെ വന്നത്.
വേദക്കുട്ടി, വേദക്കുട്ടിയോട് ചോദിക്കാൻ ഒരു സംശയം കൊണ്ട് ഇരിക്കുകയാണ് കുഞ്ഞിപ്പെണ്ണ്.
എന്താ കുഞ്ഞി?
വേദക്കുട്ടി എന്താ പൊങ്കാല നടക്കുമ്പോ അമ്പലത്തിൽ വരാത്തത്?
എനിക്ക് ഗുരുകുലത്തിൽ പോണ്ടേ?
കഷ്ടമായിപ്പോയി.
എന്ത് കഷ്ടം, എല്ലാരും ഇപ്പൊ കുഞ്ഞിപ്പെണ്ണിനെ കുറിച്ചാ പറയുന്നത്. അച്ഛൻ തിരുമേനി എന്താ എന്നോട് പറഞ്ഞെന്നറിയോ? കുഞ്ഞിപ്പെണ്ണ് ഭക്ഷണം കഴിക്കുമ്പോ തട്ടിക്കളയാൻ വന്ന ചിത്രഭാനു തമ്പുരാന് ഒരുപാട് പരിഹാസം കേൾക്കേണ്ടി വന്നെന്ന്.
അവിടെ പോയതും പൊങ്കാല കഴിച്ചതും ഒക്കെ സന്തോഷമാണ്. പക്ഷെ എന്നാലും ഒരു സംശയം.
എന്താ?
അതെന്താന്നറിയോ വേദക്കുട്ടി, വിത്ത് കൊടുത്തതിനു പകരം പൊങ്കാല മതിയെന്ന് പറഞ്ഞ് ഒരമ്മ അവിടെ വന്നില്ലേ? ആ അമ്മയ്ക്കും യോഗിനി അമ്മയ്ക്കും ഒരേ മുഖമെന്നാ കുഞ്ഞിപ്പെണ്ണ് പറയുന്നത്. എന്നോട് ചോദിച്ചു. ഞാനത് ശരിക്കും നോക്കിയതുപോലുമില്ല.
ശരിക്കും അതെ വേദക്കുട്ടി, യോഗിനിയമ്മയെ പോലെ തന്നെയുണ്ട്. ഞാൻ സത്യമാ പറയുന്നത്. അതെങ്ങനെയാ യോഗിനിയമ്മ വേഷം മാറി വന്നതാവോ?
ഏ, യോഗിനിയമ്മയെ ക്ഷേത്രത്തിൽ എല്ലാവർക്കും അറിയാലോ. ഇടയ്ക്ക് ക്ഷേത്രത്തിൽ വരുന്നതല്ലേ, അപ്പോ വേറെ അമ്മ തന്നെ ആയിരിക്കും.
അല്ല അല്ല, ആ അമ്മ തന്നെയാ.
എന്നാ നമുക്കൊരു കാര്യം ചെയ്യാം, സംശയം യോഗിനിയമ്മയോട് തന്നെ ചോദിക്കാം.
ഉം
അതിനിപ്പോ യോഗിനി അമ്മയെ തേടി എവിടെയാ പോകാൻ പോകുന്നത്?
യോഗിനിയമ്മയെ കാണണമെന്ന് മനസ്സിൽ വിചാരിച്ചല്ലേ എവിടെ വെച്ച് വേണമെങ്കിലും കാണാൻ പറ്റും അല്ലേ വേദക്കുട്ടി?
നമുക്കൊന്ന് പോയി നോക്കാം. നമ്മളെ യോഗിനിയമ്മ കാണുന്ന ഇടമല്ലേ, അവിടെ ചെന്ന് നോക്കാം.
ഉം
അതെ, എനിക്ക് പണിക്ക് പോകാൻ നേരമായി.
അമ്മ പൊയ്ക്കോ, വേദക്കുട്ടി എന്റെ കൂടെ ഉണ്ടല്ലോ.
യോഗിനിയമ്മയെ കാണുന്നവരെ ഞാൻ കൂടെയുള്ളൂ. അത് കഴിഞ്ഞാൽ എനിക്ക് ഗുരുകുലത്തിലേക്ക് പോണം.
എന്റെ സംശയം മാറ്റി തന്നിട്ട് വേദക്കുട്ടി പൊയ്ക്കോ.
അതെ, തിരിച്ചു വന്ന് കുടിയിൽ തന്നെ ഇരിക്കണം, പിന്നെ പുറത്തിറങ്ങി നടക്കരുത്.
അമ്മ പറഞ്ഞത് കേട്ടല്ലോ. ആ ചിത്രഭാനു തമ്പുരാനൊക്കെ നല്ല ദേഷ്യമുണ്ട്. ദുഷ്ടനാ, എന്തെങ്കിലും ചെയ്യാനും മടിക്കില്ല.
ഞാനും അത് പറഞ്ഞു വേദക്കുട്ടി, എനിക്ക് നല്ല പേടിയുണ്ട്.
ദേശമംഗലത്തമ്മയോട് പ്രാർത്ഥിച്ചാ മതി അമ്മേ.
എന്നാ പിന്നെ ഞങ്ങൾ പോയിട്ട് വരട്ടെ മല്ലിയമ്മേ.
ഉം, സൂക്ഷിച്ചു പോണേ മക്കളെ.
ഉം.
ഉം, വാ.